ആ സാറ് നമസ്കാരം. ഞാൻ സാറ് വിളിച്ചപ്പോൾ ഞാൻ വണ്ടിയുടെ മേലെയായിരുന്നു, ഡ്രൈവിലായിരുന്നു.
ആ ആ പറഞ്ഞോളൂ.
ആ സോറി. ആ അതെ. ആ സാറ്, ഞാൻ സാർ
ഇപ്പം എത്രയായി ക്ലാസ് കഴിഞ്ഞിട്ട്? ഇപ്പോൾ എത്രയായി?
ഒരു മാസം ആവുന്നല്ലേ ഉള്ളൂ.
ഒരു മാസം അല്ലേ?
ആ ഒരു മാസം പ്രോപ്പറായിട്ട് ആയിട്ടില്ല, ആവുന്നേ ഉള്ളൂ സത്യത്തിൽ.
ഉം.
ആ അതെ അതെ. അപ്പം എനിക്ക് നല്ല ഒരു ദേഷ്യമുള്ള കൂട്ടത്തിലുള്ള ഒരാളായിരുന്നു ഞാൻ.
ഉം.
അതായത് pranayama ചെയ്യുന്നതിന് മുന്നേ എനിക്ക് മിണ്ടിയാലും പറഞ്ഞാലൊക്കെ പെട്ടെന്ന് തന്നെ ദേഷ്യം വരും.
ആ ആ.
എന്തിനാന്ന് എനിക്ക് അറിഞ്ഞൂടാ. അങ്ങനെയുള്ള സ്വഭാവമുള്ളൊരു ക്യാരക്ടറായിരുന്നു ഞാൻ. അപ്പൊ ഞാനിങ്ങനെ pranayama സാറ് പറഞ്ഞ പോലെ ചെയ്തു തുടങ്ങിയപ്പോ എനിക്ക് അതിന്റെ കാഠിന്യം നന്നായിട്ട് കുറഞ്ഞ് കുറഞ്ഞ് കുറഞ്ഞിട്ട് ഞാൻ ഭയങ്കര സോഫ്റ്റായി.
ഉം. ഉം.
അതായത് ഇപ്പൊ എല്ലാവരോടും സംസാരിക്കുമ്പോഴും ഭയങ്കര സോഫ്റ്റായി.
ഉം.
സാധാരണ ഞാൻ എൻ്റെ വീട്ടിലെ അച്ഛനോടും അമ്മയോടൊക്കെ ഭയങ്കര ദേഷ്യത്തിലാണ് സംസാരിച്ചിരുന്നത്.
ആ, അത് ഈ ഉള്ളിലെ എപ്പോഴും ഒരു തിളച്ചു മറിയലുണ്ടാവും, നമുക്കറിയില്ല.
ആഹാ. ആ അതെല്ലേ, അതെനിക്ക്
നമ്മളുടെ പ്രകൃതം അങ്ങനെ അങ്ങനെ തന്നെയാണ് എന്നുള്ളത് മറ്റുള്ളവർക്കറിയാം.
ആ ആ അതെ അതെ അതെ
അവന് ഭയങ്കര ചൂടനാണ്, ഒന്നും അങ്ങോട്ട് പറയാൻ പറ്റില്ല എന്നൊക്കെ മറ്റുള്ളവർക്കറിയാം.
അതെ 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 അതെ.
അവർ നിസ്സഹായരാണല്ലോ, നമ്മളതൊട്ട് തിരിച്ചറിയൂല.
ആ അതെ അതെ. ആ അതെ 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 അതെ
അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയത്. നമുക്ക് തിരിച്ചറിഞ്ഞാൽ അതിലേറെ ദുരിതമാണ്. ഞാൻ എന്തുകൊണ്ട് ഇങ്ങനെ എന്നുള്ള ആ വിഷമം കൂടി നമുക്കുണ്ടാവും.
അതെ അതെ അതെ.
ഉം.
അപ്പൊ എനിക്ക് അങ്ങനത്തെ ഒരു നല്ലൊരു സ്വഭാവം ഉണ്ടായിരുന്നു.
ഉം.
പക്ഷെ ഇപ്പൊ എനിക്ക് ഭയങ്കര എല്ലാവരോടും ഭയങ്കര സ്നേഹത്തോടെ സംസാരിക്കാനായിട്ടുള്ളൊരു തോന്നലല്ല, പക്ഷെ അങ്ങനെ ആയിപ്പോയി ഞാനിപ്പോ.
ഉം. ആ, അതങ്ങനെയാണ്.
എല്ലാവരോടും ഭയങ്കര സോഫ്റ്റ് ആയിട്ട് മൈൽഡായിട്ട് സംസാരിക്കുക. വീട്ടിലാണെങ്കിൽ പോലും എല്ലാവരോടും മൈൽഡായിട്ട് സംസാരിക്കുക. അത് പൊതുവെ എനിക്കൊരു ചേട്ടനുണ്ട്, ബ്രദറുണ്ട്.
ഉം. ഉം.
അപ്പോ അദ്ദേഹത്തിനോട് ഞാൻ ഭയങ്കര ഹാർഷായിട്ട് സംസാരിക്കുന്നത്.
ഉം.
അപ്പോ അദ്ദേഹത്തിനോട് ഭയങ്കര കൂളായിട്ട് സംസാരിച്ചു തുടങ്ങി. അപ്പൊ ആ പുള്ളിക്കും ഡൗട്ട്, ഇവനിതെന്ത് പറ്റി സുപ്രഭാതത്തിൽ ഇങ്ങനെ ആയി മാറി എന്നത് പറ്റി അങ്ങനത്തെ ഒരു ചിന്തയൊക്കെ വന്നു തുടങ്ങി. അദ്ദേഹത്തിന് അറിയാം ഞാനിങ്ങനെ പ്രാണായാമം കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ടെന്ന് അറിയാം.
ആ,
പക്ഷെ ഇതുകൊണ്ടാണോ മാറ്റം വന്നതെന്നൊന്നും ആർക്കും മനസ്സിലായിട്ടില്ല.
അവർക്കറിയില്ലല്ലോ. ഇത് നമ്മൾ അല്ലെങ്കിൽ നമ്മൾ ഒരു പ്രഷർ കുക്കറാണ്.
ആ അതെ അതെ. ആ അതെ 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 അതെ.
ഉള്ളില് നമ്മൾ സ്വയം ഒരു പ്രഷർ കുക്കറിനെ പോലുള്ള ജീവിതമാണ്.
ആ അതെ അതെ
എപ്പോൾ വേണമെങ്കിലും പൊട്ടിത്തെറിക്കാം. ജസ്റ്റ് ഒന്ന് പിന്നെ അതിൻ്റെ മറ്റേ വെയിറ്റിലൊന്ന് തൊടുക വേണ്ടു, പറഞ്ഞിട്ട് എയർ പുറത്ത് വരുന്ന പോലെ ആരെങ്കിലും ഒന്ന് അടുത്ത് കൂടെ വന്ന് തൊട്ടാൽ ഇപ്പോൾ നമ്മൾ പൊട്ടിത്തെറിക്കും.
അതെ അതെ. ആ ഹാ ഹാ. ആ അതെ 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 അതെ. പിന്നെ എനിക്ക് പൊതുവെ
നമ്മുടെ ഉള്ളിലെ ഒരു പ്രഷർ കുക്കറാണ്, അതാണ്.
ഓ ശരി ശരി സാറേ. അപ്പൊ എനിക്ക് കൂടുതലായിട്ട് എപ്പോഴും ഇങ്ങനെ വയറിന്റെ ഒരു ഭാഗമുണ്ടല്ലോ, അവിടെ എപ്പോഴും ഒരു എരിച്ചല് പോലെയായിരുന്നു.
ഉം.
എരിച്ചലും കാളിച്ചലും അങ്ങനത്തെ ഒരു ഇതായിരുന്നു എപ്പോഴും ഉണ്ടായിരിക്കും അത്.
ഉം.
അപ്പൊ എനിക്ക് അതിന്റെ ഒരു ബുദ്ധിമുട്ടുണ്ടായിരിക്കും. പെട്ടെന്ന് സംസാരിക്കുമ്പോഴൊക്കെ പെട്ടെന്ന് ആ ഒരു ചിന്ത പോകും, എന്താണ് ഇങ്ങനെ വയറിങ്ങനെ കാളുന്നത്, വയറിങ്ങനെ എരിയുന്നത്, എപ്പോഴും എപ്പോഴും ഒരു തോന്നലിങ്ങനെ വന്നുകൊണ്ടിരിക്കും.
അപ്പോ ഇത് pranayama അങ്ങനെ ചെയ്ത് തുടങ്ങി കഴിഞ്ഞപ്പോ അതിന്റെ കാഠിന്യമൊക്കെ മെല്ലെ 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 ഇങ്ങനെ കുറഞ്ഞു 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 കുറഞ്ഞ് ഇങ്ങനെ വന്നു തുടങ്ങിയപ്പോ ആ ഒരു കാഠിന്യം തുടങ്ങി.
ഉം, ഉം. ഉം.
പിന്നെ സാറിന് പറഞ്ഞല്ലോ ഇങ്ങനെ ഒരുപാട് മാറ്റങ്ങൾ ശരീരത്തിൽ ഉണ്ടാവും പറഞ്ഞല്ലോ.
ഉം.
എനിക്ക് ഫസ്റ്റ് ഇത് ചെയ്യുന്ന സമയത്ത് തന്നെ എൻ്റെ ശരീരത്തിന്റെ ഉള്ളിൽ കൂടെ അവിടെ ഇവിടെയൊക്കെ കൈയിന്റെയും കാലിന്റെയും ഭാഗത്തൊക്കെ ഒരു എന്തൊരു പൊട്ടി പോണ പോലെ ഒരു ഫീലിംഗ് ഒക്കെ നന്നായിട്ട് വന്നിരുന്നു.
ഉം, ഉം. ആ ബ്ലോക്കുകൾ അയഞ്ഞു പോവുകയാണ്.
അത് പെട്ടെന്ന് ആ അതെല്ലേ. ആ ആ ആ അതെനിക്ക് എല്ലാ പ്രാവശ്യവും ചെയ്യുമ്പോൾ വന്നിരുന്നു. ഇപ്പോൾ ഓം നമഃ ശിവായ ചൊല്ലുന്ന സമയത്താണെങ്കിൽ പോലും ചൊല്ലുന്നതിന്റെ ഇടയിൽ സംഭവിക്കും.
ഉം. ഉം, ഉം, ഉം.
അതുപോലെ തന്നെ pranayama ചെയ്യുമ്പോൾ ബ്രീത്ത് എടുക്കുമ്പോൾ അതിന്റെ ഇടയിൽ ഇത് സംഭവിക്കും.
ഉം, ഉം, ഉം.
അതുപോലെ തന്നെ വെറുതെ ഇരിക്കുമ്പോഴും ഇപ്പോൾ അങ്ങനെ സംഭവിച്ചു തുടങ്ങിയിട്ടുണ്ട്. ബ്രീത്തിൽ ഇങ്ങനെ കോൺസെൻട്രേറ്റ് ചെയ്യുന്ന സമയത്ത് അങ്ങനെ സംഭവിച്ചു തുടങ്ങിയിട്ടുണ്ട്.
ഉറങ്ങാൻ കിടക്കുമ്പോഴാണ് ഇത് ഏറ്റവും കൂടുതൽ ഉണ്ടാവുക.
ഉണ്ടാവുക അല്ലേ? ഓക്കെ. ഉറങ്ങാൻ കിടക്കുമ്പോൾ എനിക്കങ്ങനെ എനിക്കിങ്ങനെ അനുഭവം വന്നോ വെച്ചാൽ അറിയില്ല, പക്ഷെ സംഭവിച്ചിട്ടൊന്നും അറിയില്ല.
ആ. ആ, അത് അല്ല, അതിപ്പോ എന്താ വെച്ചാല് അല്ലാത്ത സമയത്തെ അതിങ്ങനെ പിന്നെ ഈ പിന്നെ ബ്ലോക്കുകൾ നിവർന്ന് പൊട്ടി പൊട്ടി പോകുന്നതുകൊണ്ടേ അതുകൊണ്ടായിരിക്കും ഈ കിടക്കുന്ന സമയത്ത് പിന്നെ അത് പ്രത്യേകിച്ച് അനുഭവിക്കാത്തത്.
ആ അതെ അല്ലേ? അനുഭവിക്കാത്തത്. ആ അതെല്ലേ.
സാധാരണ ഒരാൾക്ക് മിക്കവാറും ഈ കിടക്കുമ്പോ ആണ് ഇത് മൊത്തം ഒരു ദിവസത്തെ സാധനയുടെ ഫലം മുഴുവൻ അനുഭവിക്കാൻ പറ്റും.
ആ ആ ഹാ ഹാ ആ അതെല്ലേ. ആ ശരി ശരി.
അപ്പൊ വലുതായിട്ട് ഉള്ള സൗണ്ടുകളൊക്കെ കേൾക്കും.
ആ അതെ. ആ അന്ന് എനിക്കങ്ങനെ സൗണ്ട് കേട്ടിരുന്നേ.
ഞെട്ടൽ.
കാരണം ഞാനിങ്ങനെ ഉറങ്ങി ഡീപ്പ് സ്ലീപ്പിൽ പോയി. അതായത് ഒരു 1:30 2 മണിയായി തോന്നുന്നു സമയം.
ഉം.
ആ സമയത്ത് പെട്ടെന്ന് അടുത്ത് വലത്തെ ബ്രെയിനിന്റെ ഉള്ളിൽ നിന്നൊരു ഇടിമുഴക്കം, സാറ് പറഞ്ഞ ഒരു ഇടിമുഴക്കം ഉണ്ടല്ലോ, അതെനിക്ക് നന്നായിട്ട് അനുഭവപ്പെട്ടു.
ഉം, ഉം. ഉം.
അത് നന്നായിട്ട് അനുഭവപ്പെട്ടു എന്ന് വെച്ചാൽ ഞാൻ ശരിക്കും പേടിച്ചു പോയി ആ സമയത്ത്.
ഉം, ഉം.
എന്താ പെട്ടെന്ന് എനിക്ക് സംഭവിച്ചെന്ന രീതിയിൽ പെട്ടെന്ന് പേടിച്ച് ഞാൻ കണ്ണൊക്കെ തുറന്നു ഇരുന്ന്.
ഉം.
പിന്നെ എനിക്കിത് ആരോടും പറയാൻ വേണ്ടി പറ്റില്ലല്ലോ ഇങ്ങനെ ഈ കാര്യം.
ആ, അത് അത്രയും ഉടനീളം ആ ലെങ്ത്തിൽ ഈ ബ്ലോക്ക് നിവർന്നിട്ട് അത് വലത് കണ്ണിന്റെ ബാക്കിൽ അവസാനിക്കുന്ന ഇടനാടിയാണ്.
അത് ഞാൻ ആരും ആ ഹാ ആ ഹാ ഹാ ഹാ
അപ്പൊ ഇടനാടിയിലത്തെ ബ്ലോക്കാണ് നിവർന്നു വരുന്നത്.
ആ ഹാ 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 അതെ അല്ലേ?
അതുകൊണ്ടാണ് ഈ വലത് കണ്ണിന്റെ ബാക്കിൽ അത് അനുഭവപ്പെടുന്നത് ഫൈനലായി.
ആ ആ അതെ അല്ലേ. അപ്പൊ പെട്ടെന്ന് സൗണ്ട് കേട്ടു. അപ്പൊ ഞാൻ ഞെട്ടി ഉണർന്നു. അപ്പൊ എനിക്കതാരും പറഞ്ഞാലും വിശ്വസിക്കൊന്നുമില്ല.
ആ,
അപ്പൊ അത് കാരണം ഞാനിങ്ങനെ സാറിനെ വിളിച്ച് സംസാരിക്കാൻ വേണ്ടിയിട്ട് ഇത് അനുഭൂതി പറയാൻ വേണ്ടിയിട്ട് ഞാൻ രാവിലെ വരെ കാത്തിരുന്നു. അതിന്റെ ഇടയിൽ ഞാൻ ഉറങ്ങിപ്പോയി, അറിയാണ്ട് തന്നെ ഉറങ്ങിപ്പോയി അങ്ങനെ.
ആ, ആ, ഓരോ പൊട്ടൽ കഴിയുമ്പോഴും നമ്മൾ ഒരു ലെവല് പിന്നെ റിലാക്സേഷൻ കൂടിക്കൂടി വരും.
ആ ഹാ ഹാ
അതായത് നമ്മളുടെ നാഡികളുടെ ഒഴുക്ക്, അതിലൂടെയുള്ള ഒഴുക്ക് വർദ്ധിച്ച് വർദ്ധിച്ച് വരും.
ആ ഹാ
അപ്പം നമ്മൾ ഓരോ ലെയർ ഓരോ ലെയർ അല്ലെങ്കിൽ നമ്മൾ സ്പിരിച്വൽ ആയിട്ടുള്ള ഹൈറ്റ്സ് കൂടിക്കൂടി വരും.
ആ ഹാ ഹാ ഹാ
വെച്ചാൽ നമ്മളെ ശാന്തത കൂടിക്കൂടി വരും പറയും.
ആ ഓ ആ അതെ അതെ. എനിക്കിപ്പോ ഭയങ്കര ശാന്തതയായി. ഇപ്പോ വർക്ക് ചെയ്യാൻ ചെയ്യുന്ന സമയത്തൊക്കെ ആളുകൾ ബഹളം ഉണ്ടാക്കുന്നെങ്കിൽ പോലും അപ്പുറത്ത്, പക്ഷെ അത് നമ്മളെ ബാധിക്കാത്ത രീതിയിലുള്ള ഒരു അവസ്ഥയായി അത്.
സാധിക്കില്ല. നമ്മളുടെ മനസ്സ് ഈ ചാഞ്ചല്യം, തിളച്ചുമറിയല് ആ അനക്കം അത് കുറഞ്ഞ് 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 വരിക.
ആ ആ ഹാ ആ ഹാ ഹാ
അങ്ങനെ ഒരു ദിവസം ഇത് പൂർണ്ണമായും നിശ്ചലമാവും.
ആ ഹാ ഹാ ഹാ. ഓ ഹോ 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 ഹോ.
ലോകം മുഴുവൻ ചലിച്ചുകൊണ്ടിരിക്കുന്നുണ്ടാവും, നമ്മളുടെ ചുറ്റും എല്ലാം ചലനത്തിലാണല്ലോ, ഇതൊക്കെ ഉണ്ടാവും.
ആ ഹാ അതെ അതെ അതെ.
പക്ഷെ നമ്മൾ നിശ്ചലനായിരിക്കും.
ഓ ഹോ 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 ഹോ.
ആ ഒരു അവസ്ഥ അതൊന്നും നമുക്ക് വാക്കുകൾ കൊണ്ട് പറയാൻ പറ്റില്ല.
ആ
ഇതിങ്ങനെ ഓരോ സ്റ്റേജിലും അനുഭവിച്ച് അനുഭവിച്ച് പോകുമ്പോഴാണത് മനസ്സിലാവുക. നമ്മൾ ഈ ലോകത്തിന്റെ കേന്ദ്രമായിട്ട് മാറുക, നമ്മൾ നിശ്ചലമാവും, നമ്മുടെ ചുറ്റുമുള്ള ലോകം ചലിക്കുന്നുണ്ടാവും.
അതെ അതെ. ഓഹോ ഓഹോ ഹോ ഹോ. ഓഹോ ഹോ ഹോ ഹോ.
അയ്യോ, അത് ഭയങ്കര ഒരു അനുഭവമാണ്.
അതെ അതെ അതെ. എനിക്ക് ഇത് ഉണ്ടായ സമയത്ത് അങ്ങനെ ആ ദിവസം അങ്ങനെയായിരുന്നു. എന്ന് വെച്ചാൽ കംപ്ലീറ്റ് പീസ് ആയിരുന്നു എനിക്ക്.
ഉം, ഉം, ഉം.
അതൊക്കെ ചുറ്റുവട്ടത്തുള്ള ഈ പറയുന്ന ഒന്നും ബാധിക്കുന്നില്ല. ഈ ഇടത്തെ വലത്തെ സൈഡിന്റെ ബ്രെയിനിന്റെ ഉള്ളിൽ ഈ ഇടിമുഴക്കം ഉണ്ടായെന്ന് പറഞ്ഞല്ലോ.
ഉം, ഉം.
ആ ദിവസം രാവിലെ മുതൽ എനിക്ക് കംപ്ലീറ്റ് സമാധാനമായിരുന്നു, എക്സ്ട്രീം സമാധാനമായിരുന്നു.
ആ, അതാ ഉണ്ടാവുക സമാധാനം. അത് കൂടി കൂടി വരും.
ആ ആ, അതെ അതെ, അങ്ങനത്തെ ഒരു അനുഭവം കിട്ടി.
ഈ സമാധാനത്തിന്റെ ഏറ്റവും ഉന്നതമായ അവസ്ഥയാണ് സമാധി.
ഓ ഹോ ഹോ ഹോ.
മനസ്സിലായില്ലേ? ഈ സമാധാനം കയറി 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 വന്നിട്ട് അത് മാത്രമാവും.
ആഹാ ആഹാ ഹാ ആഹാ ആഹാ ഹാ
ആ ശാന്തത മാത്രവും ആ ശാന്തതയിൽ മുഴുവനായിട്ട് പരിപൂർണമായ ആനന്ദവും.
ആഹാ ഹാ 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 അതെ അല്ലേ.
ഇതാണ് സമാധി അവസ്ഥ എന്ന് പറയുന്നത്.
ഓ ഹോ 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 ഹോ.
മനസ്സ് പൂർണ്ണമായി നിശ്ചലാവും, പക്ഷെ ആനന്ദം മുഴുവൻ നിറയും.
ആഹാ ഹാ. ആ അതെ അതെ അതെ.
അങ്ങനെ നമ്മളൊരു സ്റ്റിൽനെസ്സിൽ ഇങ്ങനെ ഒരു ആനന്ദത്തിന്റെ തടാകം, ഇളക്കങ്ങളില്ലാത്തത്.
ആഹാ ഹാ ആഹാ ഹാ ഹാ. ഓ ഓ ഹോ ഹോ ഹോ.
അതാണ്
ആ അവസ്ഥയിലല്ലേ.
അത് ആ അവസ്ഥയിലേക്ക് ഗ്രാജുവലി നീങ്ങും.
ശരിക്കും അങ്ങനത്തെ ഒരു അനുഭവം ചെറുതായിട്ട് വന്നു. ആ വന്നു. പിന്നെ എനിക്ക് ഓം നമ ശിവായ എന്ന് ചെല്ലുന്ന സമയത്തെല്ലാം ഏതെങ്കിലും ഒരു ഭാഗത്ത് ഒരു പോയിന്റിൽ ചെറിയൊരു പെയിന് ഇത്രയും നാളുണ്ടായിരുന്നു.
ഉം. ആ.
ബ്രീത്ത് എടുക്കുമ്പോഴോ ഓം നമ ശിവായ ചെല്ലുമ്പോഴോ ഒരു പെയിൻ ഉണ്ടായിരുന്നു.
ഉം.
പക്ഷെ ഇപ്പൊ എനിക്ക് കുറച്ച് ദിവസങ്ങളായിട്ട് ആ പെയിൻ അനുഭവപ്പെടുന്നില്ല.
ആ, എന്നാ എവിടെയാണോ ബ്ലോക്ക് ഉള്ളത് അവിടെയാണ് ബലം പിടുത്തവും പെയിനും ഒക്കെ ഉണ്ടാകുന്നത്.
ഒരു പോയിന്റിൽ. ആ ഹാ ഹാ ഹാ.
അത് നിരന്തരം അവിടെ ചെന്ന് മുട്ടി മുട്ടിയിട്ട് ആ ഭാഗം തുറന്ന് പോവും.
ഓഹോ. ഓ ഓ എനിക്ക് തലച്ചോറിന്റെ ബാക്കിൽ ആയിട്ടായിരുന്നു ഉണ്ടായിരുന്നത്. കറക്റ്റ് നമ്മുടെ കഴുത്തിന്റെ ഒരു ബാക്ക് ഉണ്ടാവുമല്ലോ, അപ്പൊ ആ പോയിന്റിലേക്ക് ആ പോയിന്റിലായിരുന്നു ഉണ്ടായിരുന്നത്.
ആ ആ ആ ആ മെഡുല്ല.
പക്ഷെ ഇപ്പൊ അത് കുറച്ച് ദിവസങ്ങളായിട്ട് അവിടെ അത് വരുന്നില്ല. അങ്ങനെ ഒരു ആ ഒരു പെയിൻ വരുന്നില്ല.
ആ, അതാണ് അവിടുന്ന് കടന്നു പോയി. മുട്ടുവിൻ തുറക്കപ്പെടുന്നു പറയില്ലേ, മുട്ടിയിട്ട് അവിടെ തുറന്നു,
ഓ ഓ അതെല്ലേ.
അത് ഉള്ളിലേക്ക് കയറാൻ തുടങ്ങി എന്നർത്ഥം.
ഓ അതെല്ലേ. ആ ശരി സാർ. ആ പിന്നെ അതുപോലെ
മറ്റേത് അവിടെ വന്ന് തടഞ്ഞു നിൽക്കുകയാണ്.
ഓ അങ്ങനെയായിരുന്നല്ലേ. അതെ അതെ. എനിക്ക് അത് കാരണം ഇത് ചൊല്ലുമ്പോൾ ഒരു ബുദ്ധിമുട്ടൊക്കെ ഉണ്ടായിരുന്നു. കാരണം ഈ ഒരു ചെറിയൊരു നോവലല്ലേ.
ഈ സുഷുമ്നാ നാഡി ബ്രെയിനിലേക്ക് അതായത് നട്ടെല്ലിന്റെ മുകൾ ഭാഗമാണത്, നട്ടെല്ലിന്റെ ഏറ്റവും എൻഡാണ്.
ഉം ഉം ഉം. ഉം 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 ഉം.
അവിടുന്ന് അങ്ങോട്ട് ബ്രെയിനിലേക്കാണ് ഈ സുഷുമ്നാ നാഡി കയറുന്നത്.
ഉം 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 ഉം.
കയറുന്ന പോയിന്റ് തുറന്ന് കിട്ടി അവിടെ വന്നിങ്ങനെ ഊർജ്ജം ഇടിച്ച് നിൽക്കുന്നതാണ് ഇത്ര ദിവസം ഉണ്ടായിരുന്നത്. അപ്പൊ ഇത് ഈ പ്രാക്ടീസ് ചെയ്യുമ്പോണ്ടല്ലോ ഷാർപ്പായിട്ട് അതങ്ങോട്ട് തുറന്ന് ഉള്ളിലേക്ക് കയറുകയാണ്.
ഓ അതെല്ലേ. ആ ആഹാ. ഓ.
അപ്പൊ അവിടെ തടയുന്നില്ല, അതുകൊണ്ടാണ് പിന്നെ നമ്മളത് അറിയാത്തത്.
അറിയാത്തത്. ശരി ശരി. അതേപോലെ തന്നെ ഒരു ദിവസം ഈ നമ്മുടെ ഹൃദയഭാഗം ഉണ്ടല്ലോ, ഹൃദയഭാഗത്ത് ഒരു ചെറിയൊരു പൊട്ടൽ വന്നു.
ഉം.
അത് ഞാൻ ഓം നമഃ ശിവായ ഇങ്ങനെ ചൊല്ലിക്കൊണ്ടിരിക്കുകയായിരുന്നു.
ഉം. ഉം.
അപ്പൊ പെട്ടെന്നൊരു സൗണ്ട് അതിൻ്റെ ഉള്ളിൽ സൗണ്ട് ചെറിയ ഒരു പൊട്ടലുണ്ടാവുമല്ലോ, ആ പൊട്ടൽ നമുക്ക് ഫീൽ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും.
ഉം. ഉം.
അപ്പൊ അത് പെട്ടെന്ന് സംഭവിച്ചു അത്.
ഉം. ഉം.
പക്ഷെ അത് ഞാൻ കാര്യമാക്കിയില്ല. എന്നിട്ട് തുടർച്ചയായിട്ട് തന്നെ കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനെ ഓം നമഃ ശിവായ ചൊല്ലി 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 ചൊല്ലിയിട്ട് pranayama ചെയ്തിട്ട് അങ്ങനെ പോയി.
ഉം.
പിന്നെ ഇന്നലെയാണ് എനിക്ക് ഈ പറഞ്ഞ രീതിയിലുള്ള ഒരു സൗണ്ട് കേട്ടത്. അത് ഈ പറഞ്ഞ രീതിയിലുള്ള 1:30-2 മണി സമയത്ത് തന്നെയാണ്, മിഡ് നൈറ്റ്. അത് ഞാനിങ്ങനെ ഉറങ്ങിക്കിടക്കുന്ന സമയത്ത് നമ്മുടെ ഇതുണ്ടാവും, ബൗൾ ഉണ്ടാവുമല്ലോ, ബൗളിന്റെ മേലെ തട്ടുമ്പോ ഒരു സൗണ്ട് ഉണ്ടാവുമല്ലോ, ടിങ്
ഉം. ഉം. ആ, ഉം. ഉം. ഉം.
അങ്ങനത്തെ ഒരു വൈബ്രേഷൻ, തട്ടിയിട്ടുള്ള വൈബ്രേഷൻ.
ഉം. ഉം.
അപ്പൊ അത് നല്ല വോയിസിൽ അത് ഇടത്തെ ഭാഗത്തായിട്ട് എനിക്ക് കേട്ടത്, ഇടത്തെ ബ്രെയിനിന്റെ ഭാഗത്തായിട്ട് ഈ സൗണ്ട് കേട്ടത്.
ഉം. ഉം.
അപ്പോഴും ഞാനിങ്ങനെ ഞെട്ടി ഉണർന്നു പെട്ടെന്ന്.
ഉം.
ഈ സൗണ്ട് കേൾക്കുമ്പോഴാണ് ഉണരുന്നത് അങ്ങനെ.
ഉം. ഓക്കെ.
അപ്പൊ അത് എന്തുകൊണ്ടാന്ന് സാറിനൊന്നും പറയാമോ? അങ്ങനെ സൗണ്ട് ആ ഇടത്തെ ഭാഗത്ത് കേട്ടത്.
എല്ലാം ഇത് തന്നെയാണ്. നമ്മൾ ഓരോരോ നമ്മളുടെ മസ്തിഷ്കം എന്ന് പറഞ്ഞാൽ കാഴ്ചയുടെയും കേൾവിയുടെയും ഗന്ധത്തിന്റെയും സ്പർശത്തിന്റെയും ഒക്കെ സിഗ്നലുകൾ സ്വീകരിക്കുന്ന ഫാക്കൽറ്റികളാണ് ഈ ബ്രെയിനിൽ ഓരോ ഭാഗം.
ആ ഹാ ഹാ ആ ഹാ ഹാ ഓ ഓ ഹോ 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 ഹോ.
അപ്പോൾ ഏത് ഭാഗത്തു കൂടെയാണ് ഊർജം പോകുന്നത്, കയറി പോകുന്നത്, അപ്പോൾ അതിൻ്റെതായ ശബ്ദമാണെങ്കിൽ ശബ്ദം, വെളിച്ചമാണെങ്കിൽ വെളിച്ചം,
ആ ഹാ ഹാ ആ ഹാ ഹാ. ഓ ഹോ ഹോ ഹോ.
ഗന്ധമാണെങ്കിൽ ഗന്ധം, അതൊക്കെ ഇങ്ങനെ ലഭിക്കും. വെച്ചാൽ നമ്മളുടെ ബ്രെയിനിലാണ് ഈ കേന്ദ്രങ്ങളൊക്കെ ഉള്ളത്.
അതെല്ലേ
അത് ഏത് കേന്ദ്രമാണ് ഉണരുന്നതെന്ന് നമുക്ക് പറയാൻ പറ്റില്ല.
ഉള്ളത്. അതെല്ലേ. ആ ശരി ശരി.
എല്ലാ കേന്ദ്രവും ഉണരും. എല്ലാ കേന്ദ്രവും ഉണർന്നു കഴിയുമ്പോൾ അത് വലിയ അവസ്ഥ.
ആ വലിയ അവസ്ഥ സമാധാനത്തിലേക്ക് പോകൂലേ.
അതിന്റെ ഭാഗമായിട്ട് ഓരോരോ സ്റ്റേജിൽ ഓരോരോ ഭാഗമായിട്ട് ഉണർന്നുണർന്ന് വരികയാണ്.
അതെ അതെ. ആ ഹാ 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 ആ.
ഉം.
അപ്പൊ ഇത് ഇന്നലെയാണ് ഉണ്ട് സംഭവിച്ചത്. അപ്പൊ എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ വോയിസ് എനിക്ക് എക്സ്ട്രീം ആയിട്ട് കേൾക്കാൻ വേണ്ടിയിട്ട് പറ്റും.
ഉം. ഉം. ഉം.
പീക്ക് സ്റ്റേജിൽ എനിക്ക് കേൾക്കാൻ വേണ്ടിയിട്ട് പറ്റി ആ വോയിസ്.
ആ. ആ.
അത് ചെറുതൊന്നല്ല, നല്ല വോയിസ് വലുതായിട്ടേ.
ആ കേൾക്കാം. ഉം.
അങ്ങനെയാണ് ഞാൻ ഉണരുന്നത് അങ്ങനെ ഇടത്തെ ഭാഗത്ത്. അതുപോലെ തന്നെ ഒരു ദിവസം നമ്മുടെ സഹസ്രാര പത്മം ഉണ്ടല്ലോ, ഒരു കുഴി ഉണ്ടല്ലോ.
ഉം. ഉം. ഉം.
അപ്പൊ ഞാനിങ്ങനെ ഞാൻ ഇപ്പൊ എല്ലാ ദിവസവും ഇപ്പൊ ഒരു 5 മണിക്ക് എണീക്കും. 5 മണിക്ക് എണീച്ചിട്ട് ഇങ്ങനെ ഈ പറയുന്ന രീതിയിൽ സാധനങ്ങളെല്ലാം ചെയ്യും.
ഉം. ഉം.
അപ്പോ ഈ നമ്മുടെ സഹസ്രാര പത്മത്തിന്റെ ആ ഒരു കുഴിയുടെ മേൽഭാഗത്ത് എന്തെന്നില്ലാത്തൊരു തണുപ്പ്,
ഓക്കെ. ഓക്കെ. ആ.
നല്ല തണുപ്പ്. അത് കുറച്ച് സമയം ഉണ്ടായിരുന്നെങ്കിൽ പോലും ഒരു 10 മിനിറ്റ് ഒക്കെ ഉണ്ടായിരുന്നു ഏകദേശം ആ തണുപ്പ്.
ആ. അതെ. ആ. അപ്പോ ബ്രഹ്മരന്ധ്രത്തിന്റെയും മുകളിലേക്ക് ഊർജം പോവാൻ പാസിങ് തുടങ്ങിയതുകൊണ്ടാണ് ഒരു കൂളിംഗ് ഉണ്ടാവുക.
അതൊരു അതെല്ലേ.
തണുപ്പ് പറയാൻ ഒരു കൂളിംഗ്.
ആ അതെ അതെ അതെ, ഒരു വട്ടത്തില്.
ആ ഉള്ളിലൊരു തണുപ്പാണ്.
ആ
ആ തണുപ്പ് ഇതുപോലെ വാക്കുകൾ കൊണ്ട് പറയാൻ പറ്റില്ല. ഐസ് വെക്കുന്ന തണുപ്പല്ല, പക്ഷേ വേറൊരു കൂളിംഗാണ്.
ആ അതെ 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 അതെ
ഉം.
അതെ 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 അതെ, എന്തെന്നില്ലാത്ത ഒരു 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 പ്രത്യേക സുഖം അവിടെ.
അനുഭൂതിയാണ്. സുഖമാണ് ഉണ്ടാവുക.
ആ ഒരു ഒരു സുഖമായിരുന്നു ഉണ്ടായിരുന്നത്. അത് ഒറ്റവട്ടമേ ഉണ്ടായിട്ടുള്ളൂ, ആ ദിവസം സംഭവിച്ചിട്ടുള്ളൂ.
ഉം. ഇങ്ങനെ സംഭവിച്ച് ഇങ്ങനെ സംഭവിച്ച് സംഭവിച്ചിട്ട് ഒരിക്കലത് സദാ അതായി മാറും.
അതിന് ശേഷം ഓ അതെല്ലേ.
ആ. ആദ്യം ആദ്യം ഇങ്ങനെ വന്നും പോയും കൊണ്ടിരിക്കും.
ആ ഹാ ഹാ ആ ഹാ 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 ഹാ.
പിന്നെ സദാ ആ അവസ്ഥയിലേക്ക് എത്തിക്കഴിഞ്ഞാൽ കഴിഞ്ഞു. പിന്നെ നമ്മൾ മനുഷ്യനല്ല, ദൈവമാണ്.
അതെല്ലേ. അതുപോലെ തന്നെ എനിക്ക് ഒരുപാട് സുഹൃത്തുക്കളുണ്ടായിരുന്നു.
ഉം.
അപ്പൊ ആ സുഹൃത്തുക്കളെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ ഒരുപാട് ലൂസ് ടോക്കുകൾ പറയുന്ന കൂട്ടുകാരന്മാരായിരുന്നു.
ഉം. ഉം.
അപ്പൊ അവരേനും പറഞ്ഞിട്ട് കാര്യമില്ല. അതായത് അവരങ്ങനെയൊക്കെ നമ്മൾ ആയി മാറിയതാണല്ലോ. അപ്പൊ എന്തുകൊണ്ടാണെന്ന് എനിക്കും അറിയില്ല.
ഉം.
പക്ഷെ ഞാനതിങ്ങനെ അവരൊക്കെ ഈ കുറവുകളും കുറ്റങ്ങളൊക്കെ വന്നിട്ട് എൻ്റെ അടുത്ത് വന്നിട്ടാ പറയാ.
ഉം.
അപ്പൊ ഞാനതിങ്ങനെ കേട്ടിരിക്കും, മിണ്ടാണ്ടിങ്ങനെ കേട്ടിരിക്കും. പക്ഷെ ഒരു സമയം മുതലേ അവരെ വ്യക്തികളൊക്കെ എൻ്റെ അടുത്ത് നിന്ന് ഇങ്ങനെ മെല്ലെ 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 പോവാൻ തുടങ്ങി, മാറി നിൽക്കാൻ വേണ്ടി തുടങ്ങി.
ഉം.
അത് ഞാനായിട്ടൊന്നും പറയുന്നില്ല, പക്ഷെ അവരെന്റെ അടുത്തേക്ക് ഇങ്ങോട്ട് വരാത്തൊരവസ്ഥയായി അത്.
ആ.
പിന്നെ ഒരു സുപ്രഭാതത്തിൽ വന്നിട്ട് പിന്നെ നല്ല കാര്യങ്ങൾ എൻ്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു തുടങ്ങി.
ഉം.
അതായത് ഞാനായിട്ടൊന്നും പറയുന്നുമില്ല, പക്ഷെ അവരുടെ ക്യാരക്ടർ മാറിയിട്ട് അവരെൻ്റെ അടുത്ത് വന്നിട്ട് ഒരു നല്ല കുറെ ബിഹേവിയർ ആയിട്ട് ഇങ്ങനെ വന്ന് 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 പറഞ്ഞു തുടങ്ങി.
ആ. ആ. ഇനി നമ്മളിലേക്ക് വരുന്ന ആളുകളുടെ സ്വഭാവം മാറും.
അപ്പോ ആ ഹാ ഹാ.
ഇത് വരുന്ന ആളുകൾ തന്നെ മാറും.
ഓ ഹോ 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 ഹോ.
നെഗറ്റീവായിട്ടുള്ള ആളുകളല്ല വരിക, വളരെ പോസിറ്റീവായിട്ടുള്ള ആളുകൾ നമ്മളിലേക്ക് ഇങ്ങനെ വന്നു തുടങ്ങും.
ആ ആ ഹാ.
പുതിയ പുതിയ ലെയറിലേക്ക് നമ്മളുടെ ബന്ധങ്ങൾ വളരും. ഉം.
അതെല്ലേ. ആ ഹാ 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 ഹാ.
ഏഹ്,
അപ്പൊ അങ്ങനത്തെ ഒരു അനുഭവം ഉണ്ടായി. പിന്നെ നമ്മുടെ കൂട്ടുകാരൻ 2-3 ദിവസമായിട്ട് ഇങ്ങനെ വിളിച്ച് പറയുന്നു, എടാ നിന്നെ ഒന്ന് കാണാൻ പറ്റുമോ, ജസ്റ്റ് ഒന്ന് കണ്ടാ മതി, നിന്നെ കാണുമ്പോ എന്തൊരു സമാധാനം കിട്ടുന്നുണ്ട് എന്നൊക്കെ ഒന്ന് പറഞ്ഞു തുടങ്ങി ആള്.
ഉം.
അത് കേട്ടപ്പോ എനിക്കും ഭയങ്കര ഒരു സന്തോഷമായി. ഞാനൊന്നും പറഞ്ഞിട്ടില്ല അദ്ദേഹത്തിനോട്.
ആ.
പക്ഷെ അങ്ങനെ വിളിച്ചിട്ട് സംസാരിച്ചു ഒരു ദിവസം ആള്.
ഉം.
അപ്പൊ പുള്ളിക്കാരൻ ആ ആ ആ ആ
അപ്പൊ അതില് നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താ വെച്ചാല്, ഈ പെട്ടെന്ന് ഇപ്പൊ ഒരു മാസം കൊണ്ട് നമുക്കിതിന്റെ റിസൾട്ട് ഭയങ്കരമായിട്ട് കിട്ടുന്നത് രണ്ട് കാരണങ്ങൾ കൊണ്ടാണ്.
ആ ഹാ ആ ഹാ ഹാ ഹാ.
ഒന്ന്, നമ്മൾ തന്നെ ആ അവസ്ഥയിൽ എത്തി നിൽക്കുന്ന ആളാണ്, അതിന്റെ വക്കിൽ നിൽക്കുന്ന ആളായതുകൊണ്ട് ഒരു വിദ്യ മാത്രം കിട്ടാത്തത് കൊണ്ട് ഉള്ള വിഷമമായിരുന്നു.
ഓക്കെ. ആ ഹാ ഹാ. ഓ അതെ അതെ.
വക്കിലെത്തി നിൽക്കുകയായിരുന്നെങ്കിലും നമുക്ക് ഒരുപാട് ദുരിതങ്ങളുണ്ട്.
ഉം ഉം. ആ അതെ.
ദുരിതമായിട്ട് തന്നെയാണ് നമ്മൾ ജീവിക്കുക. കാരണം ഈ ഒരു അസംതൃപ്തി ഉണ്ടാവും, ഇതല്ല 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 എന്ന്.
ആ ഹാ
ഈ അസംതൃപ്തിയാണ് നമ്മളെയൊക്കെ എല്ലാത്തിനോടും ദേഷ്യവും ഇതാക്കുന്നത്.
ആ ഹാ.
കാരണം നമ്മളിതല്ല തെരഞ്ഞുകൊണ്ടിരിക്കണത്. ആ തെരഞ്ഞതിൽ നമ്മൾ എന്താണോ തേടിക്കൊണ്ടിരിക്കുന്നത് അതിലേക്ക് എത്തിയപ്പോൾ കിട്ടിയതാണ് ഒരു സമാധാനം.
ഉം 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 ഉം.
രണ്ടാമത്തത്, നമ്മൾ തരുന്ന വിദ്യ എന്നുള്ളത് സാധാരണ എല്ലായിടത്തും കിട്ടുന്ന പോലുള്ള വിദ്യകളല്ല.
ഉം.
നിങ്ങൾക്ക് വേണ്ടി മാത്രമായിട്ട് പിന്നെ കസ്റ്റമൈസ് ചെയ്ത് തരുന്നതാണ്.
ആഹാഹാ. ഓഹോ!
നിങ്ങളുടെ ഊർജ നിലയ്ക്കനുസരിച്ച് നിങ്ങൾക്ക് ഏതാണോ വേണ്ടത് അത് മാത്രം സെലക്ട് ചെയ്തിട്ട് തരുന്നതാണ്.
ആഹാഹാ.
അത് കിട്ടിക്കഴിയുമ്പോൾ എന്താ വെച്ചാൽ വൃഥാ വ്യായാമമില്ല, വെറുതെ വേണ്ടാത്തത് ചെയ്യുന്നില്ല, വേണ്ടത് മാത്രമാണ് ചെയ്യുന്നത്.
ആഹാഹാഹാ. അതെ, അതെ. ആഹാ.
അത് മാത്രമല്ല, ഈ പൊതുവായിട്ടുള്ള പ്രാണായാമങ്ങൾ ചെയ്താൽ എന്താ പ്രശ്നം വെച്ചാൽ നിങ്ങൾക്ക് വേണ്ട വർക്കും നടക്കും, അതോടൊപ്പം വേണ്ടാത്ത വർക്കും നടക്കും.
അതെല്ലേ. ആ. ഉം ഉം ഉം.
രണ്ട് സൈഡിലും ഉണ്ടല്ലോ.
ഓ. ഉം. ശരി, ശരി, ശരി.
ഇതല്ലേ? അപ്പൊ നിങ്ങൾക്ക് ടോട്ടൽ ഫലം എന്താ വെച്ചാൽ നിങ്ങൾ ഏത് അവസ്ഥയിലാണോ അതേ അവസ്ഥയിൽ തന്നെ തുടരും.
ആഹാഹാ. ഓ! ശരി, ശരി, ശരി. ആ.
മനസ്സിലാവുണ്ടോ?
ആഹാഹാ.
വേണ്ടത് ഉയർത്തും, വേണ്ടാത്ത ഭാഗം ഉയർത്തും.
ആ.
അപ്പൊ വീണ്ടും ഈ വേണ്ട ഉയർന്ന ഭാഗം തന്നെ വീണ്ടും ഉയർന്നു കിടക്കുകയല്ലേ.
ഓ, ഓ, ഓ. ആ, അതെല്ലേ. ശരി, ശരി, ശരി.
മനസ്സിലായില്ലേ? അപ്പൊ ഈ ദുരിതം ഒരിക്കലും അവസാനിക്കില്ല. അപ്പൊ നമ്മൾ കസ്റ്റമൈസ് ചെയ്ത് തരുമ്പോ എന്താ വെച്ചാല് എന്താണോ നിങ്ങൾക്ക് വേണ്ടത് അത് മാത്രമേ ചെയ്യുള്ളൂ.
ആഹാ. ഉം ഉം. ഉം ഉം ഉം. ഉം ഉം ഉം.
അതുകൊണ്ടാണ് റിസൾട്ട് ആ ദിവസം മുതൽക്ക് തന്നെ കിട്ടി തുടങ്ങുന്നത്.
കിട്ടി തുടങ്ങുന്നത് അല്ലേ?
ഉം.
അതെ, അതെ. <chuckles> ഞാനും വിചാരിച്ചു എന്താ പെട്ടെന്ന് ഇങ്ങനെ എനിക്ക് ഇതുവരെ ഇല്ലാത്തൊരു മാറ്റങ്ങളൊക്കെ നമുക്കിങ്ങനെ നമുക്ക് അനുഭവിക്കാൻ പറ്റുമല്ലോ. അതായത് നമ്മൾ ഈ പറഞ്ഞ
അല്ല, നമ്മളാണിത് ആദ്യം അറിയുന്നത്.
ആ, അതെ, സംസാരത്തിലാണെങ്കിൽ പോലും.
ആദ്യം അറിയാൻ നമ്മളാണല്ലോ. കാരണം ഈ ദുരിതവുമായിട്ട്, മനസ്സ് എന്ന ദുരിതവുമായിട്ട് അതും പേറി എത്ര കാലം ജീവിച്ചു നമ്മള്.
അതെ, അതെ.
ആ ഭാരത്തില് ഒരു ഗ്രാം എടുത്ത് കളയുമ്പോ തന്നെ നമുക്ക് ആശ്വാസമാവും.
<chuckles> അതെ, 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 അതെ.
അങ്ങനെ ഓരോ ദിവസവും ഓരോ ഗ്രാം ഓരോ ഗ്രാമായിട്ട് എടുത്ത് കളയുമ്പോൾ നമ്മളത് ഏറ്റവും ചുരുങ്ങിയത് നമ്മൾ ഒരു സാധനം തേടിക്കൊണ്ടിരിക്കുന്നതിൽ ആ ലക്ഷ്യം നമ്മൾ കണ്ടു, ഇനി അവിടെ എത്തിപ്പെടണം എന്നുള്ളത് തന്നെ ജീവിതത്തിന് ഭയങ്കര പ്രത്യാശ നൽകുന്നതാണ്.
<chuckles> അതെ. ആഹാ. ആഹാ.
അതാണ് ജീവിതത്തിന് ഒരു പ്രത്യാശ.
ആഹാഹാഹാ.
അല്ലെങ്കിൽ നമുക്ക് ജീവിതത്തിന് പ്രത്യാശ ഇല്ല ശരി.
ഉം ഉം ഉം. ഉം. അതെ, അതെ, അതെ.
നമുക്ക് ആശിക്കാനൊന്നില്ല, ഒരു ലക്ഷ്യമില്ല സാധാരണ ഒരു ജീവിതത്തിൽ.
അതെ, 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 അതെ.
ഇതങ്ങനെയല്ല, ഞാൻ എന്തോ തേടിക്കൊണ്ടിരിക്കുകയായിരുന്നു, അത് എന്താണെന്ന് ഇപ്പം നമ്മൾ തിരിച്ചറിഞ്ഞു, ആ സാധനം എവിടെ ഇരിക്കണെന്ന് അറിഞ്ഞു.
ഉം ഉം. ഉം ഉം ഉം.
അപ്പൊ അങ്ങോട്ട് പോകുമ്പോ പിന്നെ നമുക്ക് അവിടെ എത്രയും പെട്ടെന്ന് എത്തിപ്പെട്ടിട്ട് അത് അനുഭവിക്കാനുള്ള ഒരു ജീവിതത്തോട് നമുക്ക് അത്രയും വലിയ ഒരു എന്ത് തോന്നും, ഒരു ആസക്തി തോന്നും.
ഉം ഉം ഉം. അതെ, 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 അതെ. കാരണം ഞാൻ
കാരണം ഓരോ ദിവസവും നമ്മൾ നമ്മുടെ ലക്ഷ്യത്തിലേക്ക് ഇങ്ങനെ പാഞ്ഞടുത്തോണ്ടിരിക്കുകയല്ലേ.
ആഹാ. അതെ, അതെ, അതെ.
അതാണ് ജീവിതത്തിന്റെ പ്രത്യാശ.
<chuckles>
ഇല്ലെങ്കിൽ നമ്മൾക്ക് ജീവിതത്തിൽ ഒരു പ്രത്യാശിക്കാനൊന്നും ഇല്ലാത്ത അവസ്ഥ എന്നതാണ് ശരിക്ക് മനുഷ്യന്റെ ദുരവസ്ഥ.
അതെ, അതെ. ഓ! അതെ, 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 അതെ.
എല്ലാം ചിലപ്പോൾ നമ്മള് സമ്പാദ്യം, മക്കള്, കുടുംബം, അവരുടെ സൗഭാഗ്യങ്ങൾ, ഇതെല്ലാം നമ്മൾ ആശിക്കുന്നുണ്ടായിരിക്കും.
ഉം ഉം.
ഉം ഉം ഉം.
അത് അതിനു വേണ്ടി നമ്മൾ പ്രയത്നിക്കുന്നുണ്ടായിരിക്കും. പക്ഷെ ആത്യന്തികമായിട്ട് അതെല്ലാം വിഫലമാണ് എന്നറിയുന്ന സമയത്തുണ്ടാവുന്ന ഒരു വിഹ്വലതയുണ്ട്.
ഉം ഉം ഉം.
അത് ഭയങ്കരമാണ്.
ഉം ഉം ഉം.
അത് മനുഷ്യന് താങ്ങാൻ കഴിയില്ല. ഇതൊന്നും ഞാനീ ചെയ്തു കൂട്ടിയതൊന്നും അല്ല, ഇതല്ല, ഇതൊന്നും എനിക്ക് ഗുണകരമായിട്ടില്ല എന്നൊരു ബോധ്യം വന്നിട്ടുണ്ടല്ലോ, അത് ഭയങ്കര അപകടമാണ്.
ഉം ഉം. ഉം ഉം. ഉം ഉം ഉം.
ആ സമയത്ത് നമ്മൾ ആകെ ഫ്രസ്ട്രേറ്റഡ് ആവും. കാരണം ഇപ്പൊ നമുക്ക് അങ്ങനെയല്ല.
ആ, അതെ അതെ അതെ.
യഥാർത്ഥത്തിൽ ഞാൻ തേടിക്കൊണ്ടിരിക്കുന്ന സാധനം ഇതാ ഇന്ന ഭാഗത്തിരിക്കണു, ഞാൻ അങ്ങോട്ടുള്ള യാത്രയിലാണ്.
ഉം ഉം. ഉം. അതെ അതെ
അത് ജീവിതത്തിന് വലിയ പ്രത്യാശയാണ്.
അതെ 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 അതെ. കാരണം ഇതിപ്പോ pranayama ചെയ്യുമ്പോ തന്നെ നമുക്ക് ഭയങ്കര സമാധാനവും സന്തോഷമൊക്കെ ഇങ്ങനെ നമുക്ക് അനുഭവിക്കാൻ വേണ്ടിയിട്ട് ക്ലാരിറ്റി കിട്ടും, മനസ്സിലാവുന്നുണ്ട്, തിരിച്ചറിയാൻ വേണ്ടി പറ്റുന്നുണ്ട് അത്.
ആ ആ അതെ ആ അതെ ആ ഓരോ ദിവസവും ഓരോ ദിവസവും പുലരാൻ വേണ്ടി നമ്മൾ ആഗ്രഹിക്കുകയാണ്.
ആ ഒരു ഫീലിംഗ്.
കാരണം ഈ pranayama ചെയ്തിട്ട് അടുത്ത സ്റ്റേജിലേക്ക് എത്താൻ വേണ്ടിയിട്ട്.
അതെ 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 അതെ
ഓരോ ദിവസവും ഇങ്ങനെ പുലർന്നു കിട്ടിയാൽ ഇനി നാളെ എന്ത് കിട്ടും, നാളെ എന്ത് കിട്ടും എന്ന് നമുക്ക്.
അതെ അതെ. ഒരു ക്യൂരിയോസിറ്റി ഉണ്ടല്ലോ നമുക്ക് അത് അറിയാനായിട്ടുള്ളത്.
അതെ അതെ.
അപ്പൊ എനിക്ക് ഇത്രയൊക്കെ അനുഭവിച്ചപ്പോ തന്നെ വളരെ ഒരു എന്താ പറയാ, ഇഷ്ടവും സ്നേഹവും സന്തോഷവും എല്ലാം കൂടി ഒരുമിച്ച് ഇങ്ങനെ നിൽക്കുന്ന ഒരു അവസ്ഥയിലായി. ഇപ്പൊ വർക്ക് ചെയ്യുകയാണെങ്കിൽ പോലും ഭയങ്കര റിലാക്സ്ഡ് ആയിട്ട് സമാധാനത്തോടു കൂടി ചെയ്യാൻ വേണ്ടി പറ്റുന്നുണ്ട്.
ഉം.
ഇപ്പൊ ചെയ്യുന്ന വർക്കുകൾ ഷാർപ്പായി ഷാർപ്പായിട്ട് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
ഫോക്കസ്ഡ് ആവും നമ്മളെ. ഇപ്പൊ നമുക്ക് പുതിയ പുതിയ ആശയങ്ങളൊക്കെ വരും.
ആ, അതെ അതെ
വെച്ചാല് നമ്മൾ ഒരു പിന്നെ ക്ലീൻ ആയിട്ടുള്ളൊരു തടാകം, ഓളങ്ങളില്ലാത്ത തടാകമാകുമ്പോൾ മനസ്സിൽ പിന്നെ പുതിയ ഇമേജുകൾ കാര്യങ്ങളൊക്കെ തെളിഞ്ഞു വരുന്നു, വർണ്ണങ്ങള്.
അതെ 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 അതെ
ഒന്ന് കണ്ണടച്ചാൽ അതെല്ലാം തെളിഞ്ഞു വരും.
അതെ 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 അതെ. അങ്ങനത്തെ ഒരു ഫീലിംഗ് എല്ലാം ഇപ്പൊ അനുഭവിച്ചു തുടങ്ങിയിട്ടുണ്ട് ഇപ്പോ.
ആയിക്കോട്ടെ.
അതെ, ഓക്കെ, thank you sir, ഇത്രയും നല്ല അറിവ് പറഞ്ഞു തന്നതിന്.
ആ, എക്സ്റ്റസി അനുഭവിക്കൂ. ഇങ്ങനെ ഇങ്ങനെ ദുരിതം അനുഭവിക്കുന്ന എത്രയോ ആളുകൾക്ക് ഇത് കിട്ടട്ടെ.
അതെ അതെ അതെ, എല്ലാവർക്കും വളരെ പെട്ടെന്ന് തന്നെ അവർ ആഗ്രഹിക്കുന്ന ഒരു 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 സ്വപ്നത്തിലേക്ക് എത്താൻ വേണ്ടിയിട്ട് സാധിക്കട്ടെ.
ഓക്കെ, അതിനൊക്കെ ഒരു നിയോഗം വേണം.
ഓക്കെ, അതെ.
അപ്പൊ നിയോഗമുള്ളവർക്ക് ക്രിയ കിട്ടും. ആവട്ടെ ആവട്ടെ, സന്തോഷം കേട്ടതിൽ.
Thank you sir, thank you sir, thank you so much. ആ ആ.